mannarkkad നഗരസഭയിലെ ബഹുനില കെട്ടിടത്തിന്റെ വിസ്തൃതി രേഖപ്പെടുത്തുന്നതിൽ കൃത്രിമം കാണിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ വിജിലൻസ് അന്വേഷണം നടത്താൻ നഗരസഭാ കൗൺസിൽ തീരുമാനം. നഗരസഭാ സെക്രട്ടറി സതീഷ് കുമാറിന്റെ ശുപാർശ കൗൺസിൽ അംഗീകരിക്കുകയായിരുന്നു. അനധികൃത നിർമ്മിതിയായി കണക്കാക്കി ഈ കെട്ടിടത്തിന് നഗരസഭ ഒന്നര കോടി രൂപയുടെ നികുതി കുടിശ്ശിക നോട്ടീസ് നൽകിയിട്ടുണ്ട്.
മാനസ സിൽക്സ് ആൻഡ് സാരീസ് പ്രവർത്തിക്കുന്ന ബസ് സ്റ്റാൻഡ് പരിസരത്തെ കെട്ടിടത്തിന്റെ വിസ്തീർണം രേഖപ്പെടുത്തിയതിലാണ് വലിയ ക്രമക്കേട് കണ്ടെത്തിയത്. അനധികൃത നിർമ്മാണം നടത്തിയതായി ഓഡിറ്റിൽ കണ്ടെത്തിയതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കെട്ടിട നമ്പർ നൽകിയതിലും വിസ്തൃതി രേഖപ്പെടുത്തിയതിലും ക്രമക്കേട് നടന്നിട്ടുണ്ടെന്ന് കണ്ടെത്തിയത്. നഗരസഭയുടെ ആസ്തി രജിസ്റ്ററിൽ ആയിരത്തി അഞ്ഞൂറ്റിയേഴ് ദശാംശം നാല് എട്ട് ചതുരശ്ര മീറ്റർ രേഖപ്പെടുത്തിയ ഈ കെട്ടിടത്തിന് യഥാർത്ഥത്തിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പത് ദശാംശം രണ്ട് രണ്ട് ചതുരശ്ര മീറ്റർ വിസ്തീർണം ഉണ്ടെന്ന് നഗരസഭയുടെ എഞ്ചിനീയറിംഗ് വിഭാഗം കണ്ടെത്തി. കൂടാതെ പ്ലിന്ത് ഏരിയയിൽ കാർപ്പറ്റ് ഏരിയ മാത്രമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബേസ്മെന്റ് ഫ്ലോർ, കോണി, വരാന്ത തുടങ്ങിയ ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുമില്ല. കുറച്ചു മുറികൾ പാർപ്പിടമെന്ന ഗണത്തിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ നഗരസഭയ്ക്ക് ലഭിക്കേണ്ടിയിരുന്ന നികുതി നഷ്ടം വരുത്തിയത് അക്കാലത്തെ ഉദ്യോഗസ്ഥരുടെ വീഴ്ചയാണെന്നും ഉദ്യോഗസ്ഥർക്കെതിരെ വിജിലൻസ് അന്വേഷണം നടത്തണമെന്നുമാണ് ഇപ്പോഴത്തെ സെക്രട്ടറിയുടെ ശുപാർശ. ഇത് കൗൺസിൽ ഐക്യകണ്ഠേന അംഗീകരിക്കുകയായിരുന്നു. ഈ കെട്ടിടത്തിന് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് ഒന്നാം അർദ്ധവാർഷിക കാലയളവ് മുതൽ അനധികൃത നിർമ്മിതിയായി കണക്കാക്കി ഒരു കോടി അമ്പത്തിനാല് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തൊന്ന് രൂപ നികുതി അടയ്ക്കാൻ നഗരസഭ നോട്ടീസ് നൽകിയിരുന്നു. കെട്ടിട ഉടമ പരാതി നികുതി അടച്ചിട്ടുമില്ല. നഗരസഭയിൽ ഇത്തരത്തിൽ വേറെയും കെട്ടിടങ്ങൾ അനധികൃതമായി നിർമ്മിച്ചുവെന്നും നികുതി നിശ്ചയിക്കുന്നതിൽ ക്രമക്കേട് വരുത്തിയെന്നും സി എ ജിയുടെ ഓഡിറ്റ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇത്തരം കെട്ടിടങ്ങൾക്കെതിരെയും നടപടി വേണമെന്ന ആവശ്യവും കൗൺസിലിൽ ഉയർന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.